ഇന്ത്യയിലേക്കു കടന്നാൽ തകർത്തു കളയുമെന്ന പാകിസ്ഥാന് നാവികസേനയുടെ മുന്നറിയിപ്പ്. സേന അഭ്യാസ പ്രകടനം തുടരുന്നതിനിടയിലാണ് നാവികസേനയുടെ സന്ദേശം. വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ നിരന്തരം ലംഘിക്കുന്ന സാഹചര്യത്തിൽ ഏത് സാഹചര്യവും നേരിടാൻ മൂന്ന് സേനകളും സജ്ജമായി കഴിഞ്ഞു. ശക്തമായ തിരിച്ചടി ഉടൻ നൽകണമെന്ന ആവശ്യം ബി ജെ പിയിലും ശക്തമാവുകയാണ്. അറബിക്കടലിലേത് വാർഷികാഭ്യാസ പ്രകടനമാണെങ്കിലും നാവികസേനയുടെ സന്ദേശങ്ങൾ പാകിസ്ഥാനുള്ള ശക്തമായ മുന്നറിയിപ്പുകളാണ്. യുദ്ധക്കപ്പലുകളടക്കം അണിനിരത്തി നടത്തുന്ന അഭ്യാസ പ്രകടനത്തിന്റെ സ്വഭാവം ഏത് നിമിഷവും മാറാമെന്ന സന്ദേശമാണ് സേന നൽകുന്നത്. അറബിക്കടലിലെ അഭ്യാസ പ്രകടനം നാവികസേനാ തലവൻ അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. പ്രകോപനമുണ്ടായാൽ ആദ്യ തിരിച്ചടി കടൽമാർഗമായിരിക്കുമെന്നാണ് സേന പറയുന്നത്. എൺപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ പാകിസ്ഥാൻ നാവികസേനയും സമാന അഭ്യാസ പ്രകടനത്തിലാണ്. നാളെ വരെയാണ് ഇന്ത്യയുടെ അഭ്യാസ പ്രകടനം. നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും കരസേനയും വിന്യാസം കൂട്ടിയിട്ടുണ്ട്. റഫാൽ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ അണിനിരത്തി യു പിയിലെ ഗംഗ എക്സ്പ്രസ് വേയിൽ വായുസേനയുടെ അഭ്യാസ പ്രകടനം ഉച്ചയ്ക്ക് ശേഷം നടന്നു. ഇതിനിടെ രുദ്രയടക്കം എൽ എൽ എച്ച് ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാൻ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും അനുമതി നൽകി. സാങ്കേതിക കാരണങ്ങളാൽ കഴിഞ്ഞ ജനുവരി മുതൽ ഇവയുടെ ഉപയോഗം നിർത്തിവെച്ചിരുന്നു. വാഹനങ്ങളും ഡ്രോണുകളും തകർക്കാൻ കഴിയുന്ന രുദ്രയെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിലാണ് വീണ്ടും കളത്തിലിറക്കാൻ തീരുമാനിച്ചത്. സൈനിക നീക്കം പുരോഗമിക്കുമ്പോഴും തിരിച്ചടി വൈകുന്നത് എന്തെന്ന ചോദ്യം പ്രതിപക്ഷത്തിന് പിന്നാലെ ബി ജെ പിയിലും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയും അമിത്ഷായും തിരിച്ചടിയെക്കുറിച്ച് പറഞ്ഞാൽ പോരാ, ചെയ്ത് കാണിക്കണമെന്ന് ബംഗാളിലെ ബി ജെ പി നേതാവ് ദിലീപ് ഘോഷ് ആവശ്യപ്പെട്ടു. അതിർത്തികളിലെ സാഹചര്യം പ്രതിരോധ, ആഭ്യന്തര, വിദേശകാര്യ മന്ത്രാലയങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഇതുവരെയുള്ള ഇടപെടൽ വിലയിരുത്താൻ കോൺഗ്രസ് പ്രവർത്തക സമിതി വൈകിട്ട് ചേരും. തിരിച്ചടി വൈകുന്നത് എന്തെന്ന ചോദ്യം രാഹുൽ ഗാന്ധി അടക്കം ഉന്നയിച്ചിരുന്നു. അതേസമയം തിരിച്ചടിക്കുള്ള കർമ്മ പദ്ധതി സൈന്യം തയ്യാറാക്കുകയാണ്. സാഹചര്യവും സമയവും നോക്കി ശക്തമായ മറുപടി നൽകുമെന്നാണ് സേനാവൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിനു പുറമെ പാകിസ്ഥാന്റെ മണ്ണിൽ ഭീകരർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അമേരിക്ക പറഞ്ഞു. ഭീകരരെ ഉന്മൂലനം ചെയ്യാൻ പാകിസ്ഥാൻ തയ്യാറാകണമെന്ന് American vice president J D Vance ആവശ്യപ്പെട്ടു. നരേന്ദ്രമോദിക്ക് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് അമേരിക്കൻ വിദേശകാര്യ വകുപ്പും വ്യക്തമാക്കി. പഹൽഗാം ആക്രമണത്തിന് തെളിവ് ചോദിക്കുന്നത് പാകിസ്ഥാൻ തുടരുമ്പോഴാണ് ഭീകരർക്ക് സഹായം നൽകുന്നത് പാകിസ്ഥാൻ തന്നെയെന്ന് സൂചിപ്പിക്കുന്ന പ്രസ്താവന American vice president J D Vance നടത്തുന്നത്. വാൻസ് ഇന്ത്യയിലുള്ളപ്പോഴാണ് പഹൽഗാം ആക്രമണം നടന്നത്. ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടത്തുന്ന നീക്കം വൻ യുദ്ധത്തിലേക്ക് പോകരുതെന്നാണ് നിലപാടെന്ന് വാൻസ് പറഞ്ഞു. എന്നാൽ പാകിസ്ഥാൻ ഭീകരർക്കെതിരെ നടപടിയെടുക്കുക തന്നെ വേണം. നരേന്ദ്രമോദിക്ക് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയുണ്ടെന്ന് അമേരിക്കൻ വിദേശകാര്യ വകുപ്പും വ്യക്തമാക്കി. ഇന്ത്യയുടെ തിരിച്ചടി ഒഴിവാക്കാൻ നേരത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അമേരിക്കയുടെ സഹായം തേടിയിരുന്നു. ഭീകരരെ പാകിസ്ഥാൻ സഹായിച്ചിട്ടുണ്ടെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിനു പിന്നാലെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി നേതാവ് ബിലാവൽ ഭൂട്ടോയും ഒരു വിദേശ മാധ്യമത്തോട് സമ്മതിച്ചു. News desk, Keralakaumudi.